കഴിഞ്ഞ വർഷം ഓണം ബമ്പറടിച്ച സുൽത്താൻ ബത്തേരിയിലെ NGR ഷോപ്പിൽ ഇത്തവണ ബമ്പർ ടിക്കറ്റുകൾ ഒന്നുപോലും ബാക്കിയില്ല. റാക്കിലിരിക്കുന്ന ഈ ടിക്കറ്റുകളും വിറ്റുപോയവയാണ്. കഴിഞ്ഞ വർഷം ഇവിടെ വിറ്റ ടിക്കറ്റിന് ബമ്പർ പ്രൈസ് അടിച്ചതിന് ഇത്തവണ ചൂടപ്പം പോലെയാണ് ടിക്കറ്റുകൾ വിറ്റുപോയത്. കഴിഞ്ഞ തവണ 800 ടിക്കറ്റുകളാണ് വിറ്റതെങ്കിൽ ഇത്തവണ അത് 1300-ലെത്തി. ഒഡീഷയിൽ നിന്നടക്കം ആളുകളെത്തി ബമ്പർ ടിക്കറ്റുകൾ വാങ്ങി മടങ്ങിയതായി കടയുടമ മഞ്ജു പറയുന്നു.
കഴിഞ്ഞ വാടി കണ്ട് നല്ല സൂപ്പർ കച്ചവടമായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കച്ചവടമായത് നമുക്ക് പുറത്തുനിന്ന് രാജ്യം വന്ന് എടുക്കുന്ന ആൾക്കാരാണ് കച്ചവടമായത്. അപ്പോൾ നോക്കാം.
പുറത്തുനിന്നൊക്കെ ആൾ വന്നിട്ടുണ്ടോ?
ഓ, പുറത്തുനിന്ന് ഒറീസ ഇന്ന് പിന്നെ തമിഴ്നാട് നിന്ന് എല്ലാം മൊത്തം കച്ചവടം. അവിടെ മൊത്തം ആൾക്കാർ അവിടെ നിന്ന് വന്ന് എടുത്തത്. ആ.
ആ ദിവസം തന്നെ കിട്ടും.
ഓ, ആദ്യം നറുക്കെടുപ്പുള്ള ദിവസം മൊത്തം തീർന്നു. വീട് ടിക്കറ്റ് കിട്ടില്ല. നല്ല കച്ചവടമായി. നോക്കാം, ദൈവം എന്തായാലും ഇപ്പോൾ പാവപ്പെട്ട അടിക്കട്ടെ. ഒരു പൈസ ദൈവം തന്നു, ഞാൻ വീണ്ടും ചോദിക്കില്ല. ഇനി പാവപ്പെട്ട അടിക്കട്ടെ, മതി. ആ, അതെ.
ഇന്നും ബമ്പർ ടിക്കറ്റ് വാങ്ങാൻ കടയിലെത്തി കിട്ടാതെ മടങ്ങുന്നവരുമുണ്ട്. ഇന്നുച്ചയ്ക്കാണ് ഈ വർഷത്തെ ബമ്പർ നറുക്കെടുപ്പ്. Abu Thahir, Wayanadvision, Bathery.